മുംബൈ സിറ്റിയോടുള്ള മത്സരം ഓരോ ആരാധകരിലും പ്രതീക്ഷകളാൽ നിറഞ്ഞതായിരുന്നു. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ ആരംഭിച്ചെങ്കിലും പന്ത് നിയന്ത്രണം, കോർഡിനേഷൻ, ആവേശം എല്ലാം കാണിച്ചിരുന്നു. എന്നാൽ മധ്യ പകുതിയിൽ വന്ന ഒരു ചെറിയ പിഴവാണ് കളിയുടെ രീതി മാറ്റിമറിച്ചത്. അത് സന്ദീപ് സിംഗിന് ലഭിച്ച റെഡ് കാർഡ് ടീം ഒരു കളിക്കാരനെ കുറവാക്കി. മാത്രമല്ല, അത് പ്രതിരോധത്തെ തകർക്കുകയും ചെയ്തു. മുംബൈ സിറ്റി ആ അവസരം പ്രയോജനപ്പെടുത്തി രണ്ടാം പകുതിയിൽ ഗോളിലേക്ക് മുന്നേറി. ഇതോടെ ബ്ലാസ്റ്റേഴ്സ് ഒന്നേ പൂജ്യത്തിന് തോറ്റു, സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായി. എന്നാൽ ഇങ്ങനെ തോറ്റ് തോറ്റ് നടന്നാൽ മതിയോ കേരള ബ്ലാസ്റ്റേഴ്സിന്? കേരള ബ്ലാസ്റ്റേഴ്സിനും ഒരു അന്ത്യമില്ലേ? മത്സരം കഴിഞ്ഞതോടെ ആരാധകർ നിശബ്ദമായി കൈയടിച്ചു, ചിലർ കണ്ണീരോടെ. പക്ഷേ ആ കയ്യടി ഒരൊറ്റ സന്ദേശം പറഞ്ഞു: ഞങ്ങൾ തോറ്റാലും ഞങ്ങൾ നിന്നോടൊപ്പം. ഫുട്ബോൾ ആരാധകർക്കും ടീമിനും ഈ തോൽവി ഒരു വേദനയാണ്, പക്ഷേ അതൊരു പാഠവുമാണ്. ഒരു ടീം തങ്ങളുടെ ശക്തിയും പരാജയവും ഒരുപോലെ നേരിടുമ്പോഴാണ് അവർ യഥാർത്ഥമായി വളരുന്നത്. സന്ദീപ് സിംഗിന്റെ റെഡ് കാർഡ് മാത്രമല്ല, ടീം മുഴുവൻ തന്നെ ആ രാത്രിയിൽ പഠിക്കേണ്ട പാഠങ്ങളുണ്ടായിരുന്നു. കമ്മ്യൂണിക്കേഷൻ, ഡിസിപ്ലിൻ, മൈൻഡ് കൺട്രോൾ ഇതെല്ലാം ഫുട്ബോളിൽ അത്യാവശ്യം. പലപ്പോഴും കളിക്കാർ തങ്ങളുടെ ആവേശത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. പക്ഷേ ഫുട്ബോൾ അതിനപ്പുറമാണ്. സമയവും നിയന്ത്രണവും അനിവാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ തോൽവിയിൽ നിന്നും അതാണ് പഠിക്കേണ്ടത്. ഒരിക്കൽ പിഴച്ചാലും അതിൽ നിന്ന് പാഠം എടുക്കുമ്പോഴാണ് ടീം ശക്തമാകുന്നത്. എന്നാൽ ഇപ്പോൾ ആരാധകരുടെ ചോദ്യം ഒന്ന് മാത്രമാണ്: വരാനിരിക്കുന്ന I S L സീസണിൽ ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ തിരിച്ചു വരും? കഴിഞ്ഞ ചില മത്സരങ്ങളിൽ പ്രതിരോധ പിഴവുകൾ മാത്രമാണ് ടീമിന്റെ ഭാഗ്യം തകർത്തത്. പുതിയ ട്രെയിനിങ്, കൂടുതൽ ശാന്തമായ ഡിഫൻസീവ് തന്ത്രങ്ങൾ അത്യാവശ്യമാണ്. അറ്റാക്ക് നിർമ്മിക്കാൻ മിഡ്ഫീൽഡ് എപ്പോഴും കീയാണ്. പുതിയ താരങ്ങൾക്കും യുവതാരങ്ങൾക്കും അവസരം നൽകണം. എല്ലാ തോൽവികളും താൽക്കാലികമാണ്. ബ്ലാസ്റ്റേഴ്സ് ഒരിക്കൽ ജയിക്കാൻ തുടങ്ങിയാൽ അവരുടെ ആവേശം മുഴുവൻ ലീഗിനെ തന്നെ കുലുക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സാധാരണ ആരാധകരല്ല. അവർക്ക് പിന്നിൽ ഒരു സംസ്കാരമുണ്ട്. അവർക്ക് വേണ്ടിയെങ്കിലും ടീം ഈ സീസണിൽ കപ്പെടുക്കണം. സൂപ്പർ കപ്പിൽ തോറ്റതുകൊണ്ട് ഒന്നും അവസാനിച്ചിട്ടില്ല. ഈ ടീം ഒരിക്കൽ കൂടി ഒന്നിച്ചു കൂടുമ്പോൾ ആ ശക്തി ആരും തടയാൻ കഴിയില്ല. ഈ സീസണിൽ ആരാധകർക്ക് വേണ്ടത് എല്ലാം കൂടി ഒതുങ്ങിയ ബ്ലാസ്റ്റേഴ്സ്, ആത്മവിശ്വാസം നിറഞ്ഞ കളിക്കാർ, ഹൃദയം കൊണ്ട് കളിക്കുന്ന ടീം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രം തന്നെ പറയുന്നു, ഓരോ വീഴ്ചയ്ക്ക് ശേഷം അവർ കൂടുതൽ ശക്തിയായി മടങ്ങിയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു പടിയിറക്കം മാത്രമല്ല, മുന്നോട്ടുള്ള വേഗത കൂട്ടാനുള്ള ഇടവേള. ഇന്നത്തെ തോൽവി ഒരു വീഴ്ച മാത്രം. പക്ഷേ ആ വീഴ്ചയിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തന്നെ ഉണർന്നു കഴിഞ്ഞു. പുതിയ താരങ്ങൾ, പുതിയ മാനേജർ, ഇനിയൊരു പുതിയ കഥ തുടങ്ങുകയാണ്, തിരിച്ചുവരവിന്റെ കഥ. ഇത് അവസാനമല്ല, ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത അധ്യായത്തിന്റെ തുടക്കമാണ്. കാത്തിരിക്കാം നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുമായി കൊച്ചിയിൽ.